AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ ഇന്ന് ഇന്ത്യയിൽ ഇതുപോലൊക്കെ നമുക്ക് ദീനിയായി മുന്നോട്ട് പോകാൻ ഒരുപാട് വഴികൾ എളുപ്പമാവുന്നതിൽ ഏറ്റവും വലിയ സാന്നിധ്യം സൃഷ്ടിച്ച ഒരാളാണ് AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ദർബാറിൽ പോയി അതിൻ്റെ പരിസരമൊക്കെ പരിചയപ്പെടുമ്പോൾ ഒന്നും കൂടെ മനസ്സിലാവും. AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ മഹാനവറുകളുടെ ജീവിതകാലം എന്ന് പറഞ്ഞാൽ മഹാനവറുകൾ 111 വർഷം വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്. 111 വയസ്സ് വരെ. അങ്ങനെ മഹാനവറുകളുടെ ഉപ്പ 11-ാമത് വയസ്സിൽ എന്തായിട്ടുണ്ട്, വഫാത്തായി പോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പാൻ്റെ വഫാത്തിന് ശേഷം വീണ്ടും 100 വർഷം ജീവിച്ചു എന്നർത്ഥം. മഹാനവറുകളുടെ ഉപ്പയുടെ പേരായിരുന്നു സയ്യിദ് ഗിയാസുദ്ദീൻ തങ്ങൾ ഉപ്പാപ്പ. ഗിയാസുദ്ദീൻ തങ്ങൾ ഉപ്പാപ്പ വലിയ സൂക്ഷ്മതയോടെ ജീവിതം നയിച്ച ഒരു വലിയ മഹാ പണ്ഡിതനായിരുന്നു. AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ ഉപ്പയും ഉമ്മയും ഒക്കെ വലിയ മഹദിയുമായിരുന്നു. ഉമ്മ വലിയ മഹദിയായിരുന്നു. അങ്ങനെ AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ ഉപ്പ ഈ പറഞ്ഞ പോലെ എന്തായി 11-ാം വയസ്സിൽ വഫാത്താവുകയും അന്ന് കാലത്ത് AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ ഉപ്പ അന്ന് വഫാത്താവുന്ന സമയത്ത് അവർ വലിയ സമ്പന്നനായിരുന്നു എന്ന് മാത്രമല്ല, ആ സമ്പത്ത് മുഴുവൻ അവർ സ്വതക്ക ചെയ്തിരുന്നു. ഈ മക്കൾക്ക് ജീവിക്കാനുള്ള അല്പം ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം സ്വതക്ക ചെയ്തു. അങ്ങനെ 11-ാം വയസ്സിൽ വഫാത്തായ ആ ഒരു മകൻ, ഉപ്പ വഫാത്തായി, മകൻ്റെ ജീവിതം പിന്നെ തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. AJMEER ഖാജ തങ്ങളുപ്പാപ്പ തൻ്റെ ഉപ്പയിൽ നിന്ന് ലഭിച്ച ആ സ്വത്തിൽ നിന്ന് കൃഷിയിടമായി ഉപയോഗിക്കുകയും അങ്ങനെ കൃഷിയിടത്തിലൂടെ ആ ഒരുപാട് ഫലങ്ങൾ ഉണ്ടാക്കുകയും അത് കച്ചവടം ചെയ്തിട്ടൊക്കെ ചെറുപ്പം മുതലേ ജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഖാജ തങ്ങളുപ്പാപ്പ പണ്ടൊരു കർഷകനാണ്, തെറ്റില്ല. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടുമേക്കാൻ പോയിരുന്നില്ലേ? നമ്മൾ കേൾക്കാണ് മുത്തുനബി ആടുമേക്കാൻ പോയിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ബറക്കത്ത്, കച്ചവടം എന്നുള്ള ബറക്കത്തുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും കച്ചവടം ചെയ്തവരായിരുന്നു. ഏതായാലും ഒരു ദിവസം അങ്ങനെ മഹാനവറുകൾ AJMEER ഖാജ തങ്ങളുപ്പാപ്പ അവിടുത്തെ കൃഷിയിടത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ സഭയിലേക്ക് മഹാനവറുകൾ ആ സഭയിലേക്ക് വരികയാണ്. എന്ന് പറഞ്ഞാൽ കൃഷിയിടത്തിലേക്ക് വരികയാണ്. ഈ കൃഷിയിടത്തിലേക്ക് നിൽക്കുമ്പോൾ ഇങ്ങനെ വലിയൊരു മഹാൻ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ AJMEER ഖാജ തങ്ങളുപ്പാപ്പ മനസ്സിലായി, ഇത് ചില്ലറക്കാരനല്ല, വലിയൊരു പണ്ഡിതനാണ്. നമുക്ക് സ്വാഭാവികമാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട ഉസ്താദ് നമ്മളെ വീട്ടിൽ വരാൻ നമുക്ക് മനസ്സിലാവില്ലേ? ഇതുപോലെ മഹാനവറുകൾ വരികയും വന്നപ്പോൾ ഖാജ തങ്ങളുപ്പാപ്പ വലിയ സന്തോഷത്തോടെ തങ്ങളുപ്പാപ്പയുടെ ആ തോട്ടത്തിലുണ്ടായിരുന്ന പഴങ്ങളിൽ നിന്ന് അല്പം പറിച്ചുകൊണ്ട് അവർക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ ഈ മഹാനവറുകൾ എന്താ, അവരുടെ ബാഗിൽ നിന്ന് അത് കഴിച്ചതിന് ശേഷം അവരുടെ ബാഗിൽ നിന്ന് ഒരു പഴമെടുത്തുകൊണ്ട് ഈ ഇബ്രാഹിമുൽ മജ്ദൂബ് എന്നിട്ട് ആ മഹാനവറുടെ മെയിൻ പേര് തന്നെ ഇബ്രാഹിമുൽ മജ്ദൂബ്, ആ പേരുള്ള മഹാനവറുകൾ അല്പം കടിച്ച് ബാക്കി എന്തായി നമ്മൾ AJMEER ഖാജ തങ്ങളുപ്പാപ്പയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു.
നമ്മളൊക്കെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ട്, നിങ്ങൾക്ക് പരിചയമുണ്ടോന്ന് അറിയില്ല. അതായത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് മധുരം കൊടുക്കാൻ നമ്മൾ ആലിമീങ്ങത് കൊണ്ടുപോലെ ആക്കതിൻ്റെ ഒരു പാരമ്പര്യമാണ്, മനസ്സിലായില്ലേ? അങ്ങനെ അല്പം കടിച്ചിട്ട് നേരെ വായിലേക്ക് വെച്ചു കൊടുത്തു. അത് കഴിച്ചതിന് ശേഷം അങ്ങനെ ഇബ്രാഹിം മജ്ദൂബ് തങ്ങളുപ്പാപ്പ അവിടുന്ന് പോയി. പക്ഷേ AJMEER ഖാജ തങ്ങളുപ്പാപ്പയുടെ മനസ്സിൽ അത് കഴിച്ചതോടെ എന്തായി, പിന്നീട് തങ്ങളുടെ മനസ്സിൽ ഞാൻ ഇങ്ങനെ പോരാ, എനിക്ക് ഇൽമു പഠിക്കണം. അതായത് ആ ലോകം മാറാണ്. അതുവരെ കർഷകനായിരുന്ന മഹാനവറുകളുടെ ലോകം പിന്നീട് മാറിക്കുവാണ്. അങ്ങനെ മഹാനവറുടെ മനസ്സിലിങ്ങനെ ദർസ് പഠിക്കണം, എനിക്ക് ഇൽമു പഠിക്കണം, അങ്ങനെ ആളുള്ള വല്ലാത്തൊരു ചിന്താഗതി ഇങ്ങനെ കൂടുതലായി വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ കൃഷിയുടെ എല്ലാം വിറ്റു. എന്നിട്ട് മഹാനവറുകൾ നേരെ ഇൽമു പഠിക്കാൻ വേണ്ടി തേടി ഇറങ്ങാം. അങ്ങനെ ഇറങ്ങിപ്പോയി അങ്ങ് അന്വേഷിച്ച് അന്വേഷിച്ച് ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തുള്ള ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പയെ പരിചയപ്പെട്ടു. ഒരു ഉസ്താദായിട്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ മുത്താലിമിയെ കൊണ്ട് ചേർത്താറില്ല ഓരോ ദർസിൽ, ഇത് സ്വന്തമായി എന്തായി പോയി കണ്ടെത്തി എന്നർത്ഥം. അങ്ങനെ ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പയുടെ ചാരെ അവിടെ 20 വർഷം ദർസ് പഠിച്ചു. ആര്? ആര്? ആ ചെറിയ റെസ്പോൺസ് കൊണ്ടായിക്കോട്ടെ. AJMEER ഖാജ തങ്ങളുപ്പാപ്പ അല്ലേ? 20 വർഷത്തെ ദർസ് പഠനത്തിന് ശേഷം മഹാനവറുകൾ ദർസ് പഠനം കഴിഞ്ഞു. ഇനി മഹാനവറുകൾ പ്രബോധനത്തിലേക്ക് വേണ്ടി ഇറങ്ങാൻ. അതിനു മുമ്പ് മഹാനവറുകൾക്ക് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർബാറിൽ നിന്ന് പോകണം വല്ലാത്ത ആഗ്രഹം മദീനയിൽ. അതിനു മുമ്പ് തന്നെ ഒരു ഹജ്ജും ചെയ്യണം. ഇങ്ങനെ രണ്ട് ആഗ്രഹം വെച്ചുകൊണ്ട് മഹാനവറുകൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ആദ്യം പുറപ്പെട്ടു. അങ്ങനെ പരിശുദ്ധമായ ഹജ്ജെല്ലാം ചെയ്തു. പോകുന്ന സമയത്ത് മഹാനവറുകൾ കൂടെ 40 മുരീദന്മാരും അറിയില്ല നമ്മൾ, അതുപോലെയുള്ള 40 പേരുണ്ടായിരുന്നു. അങ്ങനെ അതായത് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു സംഘമായി ഹജ്ജിന് പുറപ്പെട്ടു. ഹജ്ജെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ മദീനയിൽ പോയി. മദീനയിൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയെ സിയാറത്ത് ചെയ്തു. സിയാറത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രി കിടന്നുറങ്ങാം. കിടന്നുറങ്ങുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നുകൊണ്ട് AJMEER ഖാജ തങ്ങളുപ്പാപ്പയെ വിളിച്ചു. പൊന്നു മോനെ, ആ വിളിയുടെ പ്രയോഗം നോക്കാം, യാ ബുനയ്യ, എൻ്റെ പൊന്നു മോനെ, നിങ്ങൾ ഈ ഇൽമെല്ലാം പഠിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയ പോരാ, നിങ്ങളെ ഞാൻ ഒരു രാജ്യത്തേക്ക് നിയമിക്കുകയാണ്. ആ രാജ്യത്ത് പോയിക്കൊണ്ട് നിങ്ങൾ ദീനീ പ്രബോധനം നടത്തണം. അതാണ് നിയമം, മനസ്സിലായില്ലേ? ആ രാജ്യത്ത് പോയിട്ട് നിങ്ങൾ ദീനീ പ്രബോധനം നടത്തണം. അങ്ങനെ AJMEER ഖാജ തങ്ങളുപ്പാപ്പയോട് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, നിങ്ങൾ ഇന്ത്യയിൽ പോവണം എന്നുള്ളതും ഇന്ത്യയിൽ ഇന്നാലിന്ന സ്ഥലങ്ങളിൽ പോയിക്കൊണ്ട് നിങ്ങൾ ദീനീ പ്രബോധനം നടത്തണം. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ നമ്മുടെ നാട്ടിലേക്ക് AJMEER ഖാജ തങ്ങളുപ്പാപ്പാനെ പറഞ്ഞേക്കുന്നത്. മനസ്സിലായില്ലേ? നമുക്ക് ദീന് കിട്ടേണ്ട ഉറവിടത്തിലാ പറഞ്ഞേ. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീന് പ്രബോധനം അത് തലമുറയായി നമ്മളിലേക്ക് എത്തുന്നതിൻ്റെ ഒരു വലിയ ഉറവിടം ഇവിടെയായിരുന്നു എന്നർത്ഥം.
അങ്ങനെ അപ്പോൾ ഉറക്കത്തിൽ തന്നെ സ്വപ്നത്തിലൂടെ പ്രിയപ്പെട്ട വല്ലിപ്പയാവുന്ന ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് AJMEER ഖാജ തങ്ങളുപ്പ പറഞ്ഞു, വല്ലിപ്പ എനിക്ക് ഇന്ത്യ എവിടെയെന്ന് അറിയില്ല, ഇന്ത്യ എവിടെയല്ലേ, ഇറാഖിൽ നിന്നല്ലേ പോയത്, അപ്പോൾ ഇന്ത്യ എവിടെയെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ പറഞ്ഞ സ്ഥലങ്ങൾ എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണൊരു മാപ്പ് വരച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുക, ഇന്ത്യ എന്നാൽ ഇന്നാലിന്ന സ്ഥലമാണ് എന്നുള്ളതും ഇന്ത്യയിൽ നിങ്ങൾ പോവേണ്ടത് ഇങ്ങക്ക് ഈ പറഞ്ഞ പോലെ ഡൽഹിയിലേക്കാണ് എന്നുള്ളതും എല്ലാം തങ്ങൾ മാപ്പ് വരച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ AJMEER ഖാജ തങ്ങൾ പാപ്പയോട് പറഞ്ഞു, ഇതൊരു ദീനീ പ്രബോധന മേഖലയാണ്, ഒരു പക്ഷേ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം, നിങ്ങൾ എന്ത് ചെയ്യണം, അതിനൊക്കെ തരണം ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ ഖിദ്മ മുന്നോട്ട് പോവേണ്ടത്. അങ്ങനെ അടുത്ത ദിവസം പ്രഭാതമായപ്പോൾ AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ അപ്പോഴേക്കും ആലോചിച്ച് 20 വർഷം ദർശിച്ചില്ലേ, വലിയ പണ്ഡിതനായി. ഇപ്പൊ ഞങ്ങളൊക്കെ ദർശിക്കുക ആകെ 10 വർഷം, അന്ന് കാലത്ത് 20 വർഷം പഠിച്ച്, മനസ്സിലായില്ലേ? അങ്ങനെ AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ അടുത്ത ദിവസം പ്രഭാതമായപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സംഘത്തോട് പറഞ്ഞു, ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ദീനീ പ്രബോധനത്തിന് വേണ്ടി പോവുകയാണ്. ആ ഇന്ത്യയിൽ ഡൽഹി എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്നോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രബോധനത്തിന് എനിക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് പോവാണ്, എന്നെ കൂടെ പോരുന്നവർക്ക് പോരാ, പക്ഷേ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്യാനാവുന്നവരാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ പോവാണ് തിരിച്ചു, അങ്ങനല്ല, ഏത് പ്രതിസന്ധിയെയും നമ്മൾ എന്ത് ചെയ്യും, തരണം ചെയ്യണം. അങ്ങനെ ഉള്ളവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ പോരാം. AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ കൂടെ 40 പേരും ഒരേ കെട്ടിൽ തയ്യാറായി. അങ്ങനെ അവർ നേരെ അവിടുന്ന് എന്താണ്, മദീനയിൽ നിന്നാണ് നേരെ ഇന്ത്യയിലേക്ക് വരുന്നത്. ആ വന്ന വഴികൾ നോക്കി നമ്മൾ ഇന്ത്യയിലേക്ക് പ്രബോധനം വരുന്നൊരു വഴി മദീനയിൽ നിന്ന് AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിലെ ഡൽഹിയിൽ വന്നുകൊണ്ട് അവിടെ പ്രബോധനം തുടർന്നു. അൽഹംദുലില്ലാ, AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ ആ പ്രബോധനം എല്ലാവർക്കും ഇഷ്ടമായി. അപ്പൊ ഇഷ്ടം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പ്രബോധനം തുടർന്നു കൊണ്ടേയിരിക്കുമ്പോൾ ഒരുപാട് പേര്, നമ്മൾ ഒരു നാട്ടിലെ ഒരു മഹല്ലിലെ ഉസ്താദിന് ഇഷ്ടമായി കഴിഞ്ഞാൽ ആ ഉസ്താദിന് ഇങ്ങനെ ആൾ കൂടൂലേ? ഇല്ലേ? കൂടല്ലേ? ആ, എന്നാ കൂടുമ്പോൾ അതിനത്ര ദേഷ്യമുള്ള പോലെ. AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ ഡൽഹിയിൽ വന്നിറങ്ങി. തങ്ങൾ ഉപ്പാപ്പയുടെ കൂടെ ഉണ്ടായിരുന്നായിരുന്നു കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ. കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ അവരുടെ ദർബാറിലേക്ക് ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഡൽഹിയിലേക്ക് പോകും. അന്ന് അവിടുന്ന് പറഞ്ഞ ബാക്കി കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഡൽഹിയിൽ പ്രബോധനം തുടങ്ങി. ഏകദേശമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ അനുയായികളായിക്കൊണ്ടേയിരുന്നു. ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, ഒരു സമയത്ത് തങ്ങൾ പാപ്പയുടെ ഈ ഒരു പ്രബോധന ശൈലി കണ്ടുകൊണ്ട് 40 പേരടങ്ങുന്ന പട്ടാള സംഘം വരെ ഒറ്റയടിക്ക് മുസ്ലിമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
കാരണം ഒരു വ്യക്തിയെ ഇഷ്ടമാവുമ്പോൾ ഓട്ടോമാറ്റിക്കായി ജനങ്ങൾ ഒഴുകിയെത്തൂലേ, അദ്ദേഹത്തിന്റെ സ്വഭാവം അദ്ദേഹത്തിന്റെ ശൈലിയെല്ലാം കാണുമ്പോൾ. അങ്ങനെ AJMEER ഖാജ തങ്ങൾ പാപ്പ ഡൽഹിയിലെ പ്രബോധനം ഈ കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങൾ പാപ്പയെ ഏൽപ്പിച്ചുകൊണ്ട് അവിടുത്തെ പ്രബോധനങ്ങൾ അവിടെ ഏൽപ്പിച്ച് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തില്ലല്ലോ. ഡൽഹിയിലെത്തി, ഡൽഹിയിൽ നിന്ന് അജ്മീർക്ക് പോരാൻ വേണ്ടി ഒന്ന് മാപ്പ് വരച്ചു കൊടുത്തിന് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ഒന്നാം ഘട്ടം കഴിഞ്ഞു. അങ്ങനെ അവിടുത്തെ ഭരണം നിങ്ങൾ നോക്കിയിട്ടാ ഇൻഷാ അല്ലാഹ് ഞാൻ നേരെ അജ്മീറിൽ പോയി അവിടെ എന്താണ് ഭരണം നടത്താൻ വേണ്ടി പോകാം. അങ്ങനെ അജ്മീറിലേക്ക് വരാം. ഖാജ തങ്ങളുപ്പാപ്പയും സംഘവും അജ്മീറിലേക്ക് വരാം. അപ്പൊ അവിടെ ഭരണത്തിനുള്ള കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങളുപ്പാപ്പ അവിടെ ഉണ്ട്, പുതിയ സംഘങ്ങളെല്ലാവരും ഉണ്ട്. ഈ 40 പേരുള്ള ബാക്കിയുള്ളവരും കൂട്ടി AJMEER ഖാജ തങ്ങളുപ്പാപ്പയും സംഘവും നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന സമയത്ത് രാത്രിയായിരുന്നു സമയം. ഖാജ തങ്ങളുപ്പാപ്പ വരുന്ന ദിവസത്തെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം, കൊടും തണുപ്പുള്ള ദിവസമാണ്, കയ്യിലൊരു പുതപ്പില്ല, അല്ലെങ്കിൽ കിടക്കാനൊരു ഇടമില്ല. ആ രീതിയിലാണ് ഈ രാജ്യത്തെ, ഈ AJMEER എന്ന് പറയുന്ന ഈ നാട്ടിലേക്ക് വരുന്നത്. അപ്പൊ അന്നത്തെ ഈ അജ്മീറിന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഈ AJMEER ഒരു രാജ്യഭരണമാണ്. ചൗഹാൻ എന്ന് പറയുന്ന രാജാവിന്റെ നാടാണത്. പണ്ടൊക്കെ സാമൂതിരിക ഭരിച്ചില്ല, ഇതുപോലെ ഇവിടെ പ്രതി ചൗഹാന്റെ നാടാണ്, ഫുൾ ഹിന്ദുക്കൾ. അവർ പറഞ്ഞ ഇവിടെ നടക്കുള്ളൂ. ഇതായിരുന്നു ഇവിടുത്തെ സെറ്റപ്പ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് AJMEER ഖാജ തങ്ങളുപ്പാപ്പയും സംഘവും ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവർ വന്ന് ആദ്യമായി വന്നൊരു ഇടമാണ് ഈ പറയുന്ന അനാസാഗർ തടാകത്തിന്റെ ഈ അരുവി, ഈ ഏത് ഈ മൈന്യൂട്ട് പറയാൻ കഴിയില്ല, ഈ ഏരിയ മനസ്സിലായില്ലേ, തടാകത്തിന്റെ അടുത്ത്. അങ്ങനെ AJMEER ഖാജ തങ്ങളുപ്പാപ്പയും സംഘം ഇവിടെ രാത്രി എത്തിയില്ലേ. രാത്രി എത്തിയപ്പോൾ തങ്ങളുപ്പാപ്പയും സംഘം ക്ഷീണം കൊണ്ട് കിടക്ക, ഉള്ള സ്ഥലത്ത് കിടക്കണ്. നമ്മൾ ആലോചിക്ക്, ഒരു ബെഡിൽ മറ്റേ സ്പോഞ്ച് കുറഞ്ഞ പ്രശ്നം അല്ലേ. അവര് വരുമ്പോ ഇവിടെ കിടക്കാനൊന്നുമില്ലാന്ന് ആ നാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കിടക്കാനൊന്നുമില്ല എന്ന് മാത്രമല്ല, ഖാജ തങ്ങളുപ്പാപ്പ എന്താ ക്ഷീണം കൊണ്ട് ഒരു സ്ഥലത്ത് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടന്നു. അപ്പൊ ആ കിടന്ന സമയത്ത് ഒരാൾ വേഗം വരാം, ഇവിടുന്ന് പോട്ടെ, എന്താ ഇവിടെ, ഇവിടെ എന്താ ഇവിടെ, ഇവിടെ ഒട്ടകങ്ങൾ കിടക്കുന്ന സ്ഥലമാണ്. നമ്മളെ ഒട്ടകങ്ങൾ ഇവിടെ കിടക്കുന്ന, നമ്മൾ പശുവിൻ്റെ ആലാറിയില്ല, അതുപോലെ ഞങ്ങൾ ഒട്ടകങ്ങൾ കിടക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് പോട്ടെ, നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാ എന്ന് പറഞ്ഞ കൊണ്ടെന്തായി, അദ്ദേഹം കുറച്ച് രോക്ഷാകുലനായിക്കൊണ്ട് ഖാജ തങ്ങളുപ്പാപ്പയോടും സംഘത്തോടും സംസാരിച്ചു. ഖാജ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ഒട്ടകങ്ങൾ കിടക്കുന്ന സ്ഥലമല്ലേ, ആയിക്കോട്ടെ, എന്നാ ആ ഒട്ടകങ്ങൾ കിടക്കട്ടെ, നമുക്ക് പോവാറിന് അവരവിടുന്ന് പോകുന്നു. അടുത്ത ദിവസം AJMEER ഖാജ തങ്ങളുപ്പാപ്പയും സംഘവും പോയി മറ്റൊരിടത്ത് കിടന്നു. അടുത്ത ദിവസം രാവിലെ ഈ ഒട്ടകങ്ങളുടെ മേയുന്ന ആൾ വന്നു നോക്കുമ്പോ ഒട്ടകങ്ങളൊന്നും എഴുന്നേൽക്കുന്നില്ല. മനസ്സിലായില്ലേ? ഖാജ തങ്ങളുപ്പാപ്പയുടെ ആ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് വാക്കാണ്, ഒട്ടകങ്ങൾ കിടക്കുന്ന സ്ഥലമല്ലേ. അതാണ് ഈ ഔലിയാക്കോട് നമ്മൾ ഒന്നിനും അവരെ ഏൽക്കാൻ പോയതാണ്. അവരെ നാവിന് ഭയങ്കര അസറാണ്. കാരണം എന്ത്, അത് വെറുതെ നാവല്ല. നമ്മൾ പറയാണ് ഇപ്പൊ ഇവിടെ മഴയും പറഞ്ഞാൽ ഇനി 10 കൊല്ലം മഴ ചെയ്യാൻ സാധ്യതയില്ല അല്ലേ. അവർ പറഞ്ഞ അടുത്ത നിമിഷം പെയ്യും. രണ്ടും രണ്ടും മാറ്റുന്ന അവരെ നാവിന് ദിക്റുകളെ കൊണ്ട് ഇബാദത്തുകളെ കൊണ്ട് മൂർച്ചയുള്ള നാവാ. അതാണ് ആ മാറ്റം.
അപ്പോൾ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ ഒട്ടകങ്ങൾ എഴുന്നേൽക്കുന്നില്ല. ഈ വിവരം വല്ലാത്ത വിഷമത്തോടെ ആര് എന്തായി നേരെ ഖാജ തങ്ങൾ പാപ്പനത്ത് വന്ന് ആര് ഈ വ്യക്തി. കാരണം ഈ വ്യക്തി മനസ്സിലായി, ഇന്നലെ അത് ഞാൻ ഒരാളെ ഇവിടെ നാട്ടി ഓടിച്ചില്ലേ, നമുക്കുണ്ടാവില്ലേ, നമ്മൾ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായി കഴിഞ്ഞാൽ അയ്യാ ഇന്നലെ അയാൾ ഞാൻ കാട്ടിയതിന്റെ കാരണമായിരിക്കും ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ആ സ്വാഭാവികം ഉണ്ടാവും. എന്തെങ്കിലും പ്രശ്നങ്ങൾ അടുത്ത് ഒരാളിനെ നമ്മൾ വിഷമിച്ച് അടുത്ത ദിവസം നമുക്കെന്തോ വലിയ വിഷമം വന്നു, ഇന്നലെ ഞാൻ ഓനെ കാട്ടിയ പറിച്ചു എനിക്ക് തന്നാ അല്ലേ. ഇതുപോലെ എന്തായി, ഖാജ തങ്ങൾ ഉപ്പാപ്പ എൻ്റെ അടുത്തേക്ക് ഇദ്ദേഹം വേഗം വന്നു, തങ്ങളോട് മാപ്പ് പറഞ്ഞു. ആരറിയുന്നില്ല, വന്ന് മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞ് ഒട്ടകങ്ങളോട് ഞാൻ എഴുന്നേക്കാൻ പറഞ്ഞെന്ന് പോയി പറയാൻ പറഞ്ഞു. ആ നാവിൻ്റെ വില നോക്കി നിങ്ങൾ, ഒട്ടകങ്ങളോട് ഞാൻ എഴുന്നേക്കാൻ പറഞ്ഞു. ഈ സാധാരണക്കാരനായ മേയുന്ന വ്യക്തി വർഷങ്ങളായി കൊണ്ടുനടക്കുന്ന ഒട്ടകം എഴുന്നേക്കുന്നില്ല എന്നതിൻ്റെ കാരണം ഖാജ തങ്ങൾ ഉപ്പാപ്പ ഒന്ന് പരാതി പറയുകയും തങ്ങൾ പറയാ ഞാൻ എഴുന്നേക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. അദ്ദേഹം ആ വാക്ക് ഇവിടെ വന്ന് പറഞ്ഞ് നിങ്ങളോട് ഇന്നാലിനാൾ എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഒട്ടകങ്ങൾ മുഴുവൻ എഴുന്നേറ്റു എന്ന് ചരിത്രഗ്രന്ഥങ്ങൾ കാണാം. അതോടെന്തായാലും ഈ വിഷയം ഈ അജ്മീറിലാകെ സ്പ്രെഡായി. സ്വാഭാവിക നാട്ടിൽ ഒരാൾ കറാമത്ത് കാണിച്ച ആകെ ചർച്ച ആവൂലേ, ഇതുപോലെ എന്തായി ഇവിടെ ചർച്ചയായി. AJMEER ഖാജ നിർത്തണോ? നിങ്ങൾക്ക് അവിടുന്ന് കേൾക്കുമ്പോൾ ഇതേപോലെ ഫ്രീ ഇതിട്ടില്ല, അവിടെ ഫുൾ ഒച്ച ശബ്ദമലിനീകരണമായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ചരിത്രങ്ങൾ എപ്പോഴും മനസ്സിലായിക്കൊണ്ടാവണം നമ്മൾ സിയാറത്ത്. അപ്പോൾ നമുക്ക് മനസ്സിലേക്ക് ആരാണ് ഖാജ തങ്ങൾ അല്ലേ, മറ്റേ നമ്മളെല്ലാവരും ഇന്നലെ കയറി ഇറങ്ങി, അതുകൊണ്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പൊ ഏതായാലും AJMEER ഞാൻ ഇപ്പൊ ഇവിടുത്തെ പറയാനത് ഈ അനാസാഗർ പറയാൻ ഈ അനാസാഗർക്ക് എന്തിനു വന്നു എന്ന് മനസ്സിലാക്കുന്നതിലേക്കൊന്ന് കൊണ്ടുവരാം. പെട്ടെന്ന് അനാസാഗർ ഇന്നാ പറയുമ്പോൾ അതെന്താ ഇങ്ങനൊക്കെ ഉണ്ടാവും തോന്നിപ്പോകും നമുക്ക്. അങ്ങനത്തെ ഒരു സംഭവമാണ് അതിന്റെ ചരിത്രം വരുന്നത്. ഏതായാലും AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ ഈ സംഭവം നാട്ടിലാകെ പാട്ടായി. പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പറയുന്ന ഈ നാട്ടിലെ രാജാവ് അറിഞ്ഞു സംഭവം. അറിഞ്ഞപ്പോ എന്തായി, നമ്മ നാട്ടിൽ ഒരാൾ വന്ന് ഇങ്ങനൊക്കെ സംഭവം ഉണ്ടാവേ, അതായത് അദ്ദേഹം ഭരിക്കുന്ന നാട്ടിൽ വന്നിട്ട് ഒരാളിങ്ങനെ പ്രത്യേക കഴിവ് കാണിച്ചു, അതെന്തായി അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. പൃഥ്വിരാജ് ചൗഹാൻ എന്ത് ചെയ്തു, നേരെ അവിടെ ഭടന്മാര് പൃഥ്വിരാജ് ചൗഹാന്റെ കൊട്ടാരത്തേക്ക് കോട്ടയിലേക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പൂട്ടാം. അപ്പൊ ആ കോട്ടയിൽ നിന്ന് ഭടന്മാരെ പറഞ്ഞയച്ച് ആരൊക്കെ ആ വന്നത് ആരാണെങ്കിലും വേഗം ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോകാൻ പറയാം, അവരിവിടുന്ന് ഒഴിവാക്കുക എന്നാണ് അവർ കൊടുത്ത ടാർഗറ്റ്. ഭടന്മാരിവിടെ വന്നു, ഭടന്മാരിവിടെ വന്ന് ഖാജ തങ്ങളുപ്പാപ്പ അടുത്തേക്ക് വരുന്നുണ്ടപ്പോൾ തങ്ങളുപ്പാപ്പ എന്ത് ചെയ്തറിയോ, അല്പം മണൽ വാരിക്കൊണ്ട് ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ചോതി അങ്ങോട്ട് എറിഞ്ഞു. അവരെ കണ്ണിലേക്ക് എറിഞ്ഞു എന്ന് മാത്രമല്ല, വന്നവരെല്ലാവരും ആ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പനെ ചരിത്രം പറയില്ല മക്കത്ത് വെച്ചിട്ട്, അതുപോലെ മക്കത്തല്ല മദീനയിൽ. അപ്പൊ അതിന് അവർ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ശത്രുക്കളെല്ലാവരും പിന്തിരിഞ്ഞോടി എന്നും ചരിത്രഗ്രന്ഥങ്ങൾ കാണാം. ഇതോടെ നമ്മുടെ പൃഥ്വിരാജ് ചൗഹാൻ, പ്രതീക് ചൗഹാൻ എന്ന് പറയുന്ന ഈ പൃഥ്വിരാജ് ചൗഹാൻ ദേഷ്യം കൂടി. കാരണം എൻ്റെ രാജ്യത്ത് വന്നിട്ട് എൻ്റെ നാട്ടിലെ ഭടന്മാർ പണം കേൾക്കാതെ എന്നെ ഇങ്ങോട്ട് ധിക്കരിച്ചുകല ചെയ്ത്. ഇതോടെ അവരെന്തായി, വലിയ ശക്തമായ ഒരു ഖാജ തങ്ങൾ പാപ്പ ഈ സംഘത്തോട് എതിർപ്പ് അവരെന്തായി പ്രകടിപ്പിച്ചു. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ സംഘത്തിനും അവർ നിൽക്കുന്നപ്പോൾ ഇവിടെ അനാസാഗർ അരികല്ലേ എന്ന് പറയുന്നത് ഈ അനാസാഗർ അരികെ. അപ്പൊ ഈ സ്ഥലത്തേക്ക് എന്താ ചെയ്യാ, ഈ അനാസാഗറിൽ നിന്നുള്ള വെള്ളം. അപ്പൊ ഈ അനാസാഗർ എന്ന് പറയുന്ന ഈ തടാകം, ഞാൻ ഇതിലേക്ക് വരാം. അനാസാഗർ എന്ന് പറയുന്ന തടാകം ഇത് നാച്ചുറൽ അല്ല, ആർട്ടിഫിഷ്യൽ തടാകമാണ്. ആർട്ടിഫിഷ്യൽ തടാകം എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രിയേറ്റ് ചെയ്താൽ ഇത് ശരിക്കും ഓട്ടോമാറ്റിക് ഉണ്ടായതല്ല. ഇത് അന്ന് കാലത്ത് ഈ പ്രതീഷ് ചൗഹാന്റെ കാലത്തുള്ള ജനങ്ങൾ അവർ കുളിക്കാൻ, കുടിക്കാൻ, ആരാധിക്കാൻ, കാരണം അവരൊക്കെ വെള്ളത്തെ ആരാധിക്കുമല്ലോ, എല്ലാത്തിനും ഉപയോഗിച്ചിരുന്ന ഒരു അവരെ ഭാഷയിൽ പറഞ്ഞ ആത്മീയ വെള്ളമാണ്. മനസ്സിലായല്ലേ? അപ്പൊ അതേ വെള്ളത്തിൽ നിന്നായിരുന്നു AJMEER ഖാജ തങ്ങൾ പാപ്പയും സംഘവും ഇതുപോലെ വെള്ളം ഉപയോഗിച്ചിരുന്നത്. ഈ AJMEER ഖാജ തങ്ങൾ പാപ്പാക്കും സംഘത്തിനുള്ള വെള്ളം ഇവിടുന്ന് എടുക്കുന്ന നിരോധിച്ചു. എന്ന് പറഞ്ഞാൽ അനാസാഗറിൽ നിന്ന് നിങ്ങൾക്ക് ഇനി വെള്ളം എടുക്കാൻ പറ്റൂല. ഭടന്മാർ പുള്ള വന്ന് നിന്ന്, മനസ്സിലായി? നമുക്ക് മനസ്സിലാവണി പറയാ, അങ്ങനെ ഇവർക്ക് ഇനി വെള്ളം എടുക്കാൻ പറ്റൂല. ഖാജ തങ്ങളുപ്പാപ്പയുടെ ഒരു ഖാദിമിനോട് പറഞ്ഞ്, ഇൻഷാ അള്ളാഹ് ഖാദിമിനടുത്ത് നമ്മൾ പോവട്ടാ. ഖാദിമിനോട് പറഞ്ഞ്, നിങ്ങൾ പോയിട്ടൊരു കപ്പ് വെള്ളം നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ തരുമോ, അതൊന്ന് ചോദിച്ചു ചോദിച്ചു. ഒരു കപ്പ് വെള്ളം അതിനുള്ള പെർമിഷൻ തരുമോ ചോദിച്ചു. അങ്ങനെ ആദ്യം എടുത്തോളി, ഒരു കപ്പ് വെള്ളമല്ലേ, അങ്ങനെ ഒരു കപ്പ് വെള്ളം എടുക്കാൻ സമ്മതം കൊടുത്തു. ഖാജ തങ്ങളുപ്പാപ്പ ആ കപ്പ് വെള്ളം കൊണ്ടുവന്ന് അവിടെ വെച്ചു. അങ്ങനെ അടുത്ത ദിവസം പ്രഭാതമാവുകയാണ്. പ്രിയമുള്ളവരെ, അടുത്ത ദിവസം പ്രഭാതമായപ്പോൾ ഈ അനാസാഗരം മുഴുവൻ വറ്റിയിരിക്കുന്നു. മനസ്സിലായല്ലേ? അതാണ് ഖാജ തങ്ങളുപ്പാപ്പാൻ്റെ കറാമത്താണ്, ചില്ലറക്കാരനല്ല. ഖാജ തങ്ങളുപ്പാപ്പാക്കും സംഘത്തിനും വെള്ളം ഒഴിവാക്കി, നിങ്ങൾ ഇനി വെള്ളം എടുക്കാൻ പാടില്ല എന്ന് പറയുകയും ഒരു കപ്പ് വെള്ളം തരുമെന്ന് സമ്മതം ചോദിച്ചപ്പോൾ ആ സമ്മതം കൊടുത്തതിൻ്റെ പേരിൽ ഒരു കപ്പ് വെള്ളം എടുത്തു, അതൊരു സൂക്ഷിച്ചു. അടുത്ത ദിവസം രാവിലെ ഈ അനാസാഗർ വറ്റി വരണ്ടു. ഇതോടെ നാട്ടിൽ പ്രതീഷ് ചൗഹാൻക്ക് ദേഷ്യം കൂടി. കാരണം രാജാവിനെ എങ്ങനെയാ തകർക്കാൻ കഴിയുന്നില്ല. മനസ്സിലായില്ലേ? എങ്ങനെ തകർക്കാൻ നോക്കുന്ന വഴിയൊക്കെ പ്രശ്നമല്ലേ. അങ്ങനെ എന്തായി, ഇത് ഈ പറഞ്ഞ പോലെ രാജാവിന് സംഗതി മനസ്സിലായി, ചില്ലറക്കാരനെല്ലാം മനസ്സിലായി. രാജാവിന്റെ ഭടന്മാർ പറഞ്ഞു, ഇയാളെന്തോ മാന്ത്രിക കഴിവുള്ള ആളാണ്. ശരിയാണ്, കാരണം മാന്ത്രികം തന്നെയല്ലേ, ഇന്നലെ കണ്ട ഈ അനാസാഗർ ഇന്ന് കാണുന്നില്ല പറയുമ്പോൾ മാന്ത്രികം തന്നെ അവരെ ഭാവനയിൽ. അങ്ങനെ മാന്ത്രിക കഴിവുള്ള ആളാന്നുള്ള അവിടെ എന്തായി, എല്ലായിടത്തും ആരോപണം വന്നു. ഇതോടെ നാട്ടിലെ മൃഗങ്ങളെല്ലാവരും വെള്ളം കിട്ടാതെ വിശക്കുകയുണ്ടായി, എല്ലാവരും ബുദ്ധിമുട്ടായി. അതോടെ എന്തായി, AJMEER ഖാജ തങ്ങൾ പാപ്പയെ എതിർത്തിരുന്ന പ്രതീഷ് ചൗഹാൻ എന്ന് പറയുന്ന രാജാവ് ആ സമ്മതം കൊടുത്തു, നിങ്ങൾ വെള്ളം എടുത്തോളി. മനസ്സിലായില്ലേ? നിങ്ങൾ വെള്ളം എടുത്തോളി, കാരണം ഇത് മുട്ടുകുത്തേണ്ടി വന്നു. അപ്പൊ ഖാജ തങ്ങൾ പാപ്പ എന്ത് ചെയ്തറിയോ, ഈ കപ്പിലുള്ള വെള്ളം കൊണ്ട് ഹാദിമ പറഞ്ഞ് ആ അനാസാഗർ തടാകത്തിൽ കൊണ്ട് ഒഴിക്കാൻ. അത് അന്ന് രാത്രി ഒഴിക്കുകയും അടുത്ത ദിവസം രാവിലെ സാധാ പോലെ എന്തായി, ഈ കാണുന്ന അനാസാഗർ തടാകം സാധാ പോലെ പഴയതുപോലെയായി എന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ആ ഒരു കറാമത്ത് കണ്ടപ്പോൾ ആയിരക്കണക്കിന് ആളുകളായിരുന്നു അന്നത്തെ ഒരു കറാമത്ത് കണ്ടതിൻ്റെ പേരിൽ എന്തായി ഇസ്ലാം മതത്തിലേക്ക് വന്നത്. പക്ഷേ ഇസ്ലാം മതത്തിൽ വന്നു എന്നുള്ളത് ഒരു സൈഡിൽ വലിയ വിജയം, അതർ സൈഡിൽ എന്തായി, പ്രതീഷ് ചൗഹാന്റെ ദേഷ്യം തീരുന്നില്ല. ആ പ്രതീഷ് ചൗഹാനോട് ഭടന്മാർ പറഞ്ഞു, ഇയാൾക്ക് എന്തോ മാന്ത്രിക കഴിവുണ്ട്, അതുകൊണ്ട് ഇയാളെ മാന്ത്രിക കഴിവുള്ള ഒരാളെ കൊണ്ട് തന്നെ എതിർക്കണം, എന്നാലേ നടക്കുള്ളൂ, നമ്മളെ കൊണ്ടും കഴിയും തോന്നില്ല.
അങ്ങനെയാണ് അന്ന് കാലത്ത് ഈ നാട്ടിൽ വലിയ, ഈ നാട്ടിലല്ല പുറം നാട്ടിലുള്ള വലിയൊരു മാന്ത്രികനാണ്, വലിയൊരു സിഹർ ചെയ്യുന്ന ഒരാളാണ്, സാഹിറായിരുന്നു. ഏത്? അജയ്പാൽ എന്ന് പറയുന്നതാണ്. അജയ്പാൽ. അജയ്പാൽ വലിയ മാന്ത്രികനാണ്. അങ്ങനെ അജയ്പാലിനെ ഈ വിവരം അറിയിക്കുകയും ഭടന്മാർ മുഖേന വിവരം അറിയിച്ചു. അജയ്പാൽ ഈ 40 പേരടങ്ങുന്ന പുതിയ മുസ്ലിങ്ങളെ കുറിച്ചല്ല, ഈ പഴതായ 40 പേരടങ്ങുന്ന മുസ്ലിമീങ്ങളെ എതിർക്കാൻ വേണ്ടി 1500 മാന്ത്രികന്മാരുമായി വരാൻ ഇങ്ങോട്ട്, മാരണക്കാരെയും കൊണ്ട്. അങ്ങനെ അജയ്പാലും സംഘവും ഇങ്ങോട്ട് വന്ന്. അങ്ങനെ നമ്മളെ പ്രതീക് ചൗഹാനും സംഘത്തിനും വല്ലാതെ സന്തോഷമായി. കാരണം എന്താ, രാജാവിനെ സഹായിക്കാനല്ലേ വരുന്നത്. അജയ്പാലിനും സംഘത്തിനും അവരുടേതായ ഓഫറുകളെല്ലാം കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. വലിയ സംഘവുമായി ഈ 40 ആളെ എതിർക്കാൻ വേണ്ടി വരാം. AJMEER ഖാജ തങ്ങളിപ്പോൾ അപ്പൊ ഇത് വരുന്ന കണ്ടപ്പോൾ എന്തായാലും വരുന്ന കണ്ടപ്പോൾ ഇവർ ഈ അജയ്പാലും സംഘം വരുന്ന ഇതേപോലെ വട്ടം വരച്ച് ഇതേപോലെല്ലാം വൃത്തിയിൽ വരച്ചു. ഓക്കെ, അങ്ങനെ AJMEER ഖാജ തങ്ങളിപ്പോൾ പറഞ്ഞ സംഘത്തോട്, നിങ്ങൾ നമ്മൾ എല്ലാവരും ഇതിനകത്ത് നിൽക്കണം, ഇവിടെ നിന്ന് പുറത്തിറങ്ങരുത്. മനസ്സിലായില്ലേ? ആരെന്ത് വന്ന് ആക്രമിക്കാതെ നിങ്ങൾ ഇതിനുള്ളിൽ നിൽക്കണം. അങ്ങനെ ഖാജ തങ്ങൾ പാപ്പയുടെ സംഘം എല്ലാവരും ഇതിനകത്താണ് നിൽക്കുന്നത്. അജയ്പാൽ വന്നു. അജയ്പാൽ വന്നിട്ട് ആദ്യം തന്നെ ചെയ്യുന്ന എന്താ അറിയോ? തീമഴ വർഷിച്ചു. അവർക്ക് മാരണ കഴിവില്ലല്ലോ, തീമഴ. മഴയുടെ മുകളിലൊക്കെ പെയ്യുന്നുണ്ട്, പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഇത് താഴേക്ക് വീഴുന്നില്ല. കാരണം എന്താ? അള്ളാന്റെ വലിയ വലിയനത്തെ കളിക്കണ്. മഴ മുകളിൽ പെയ്യുന്നുണ്ട്, പക്ഷെ താഴേക്ക് നമ്മൾ വീഴുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ എന്തായി? ഈ അജയ്പാല് മറ്റൊരു കാര്യം, ഒരുപാട് സർപ്പങ്ങളെ വിട്ടു, എന്ത് ചെയ്യും? കൊത്താൻ വേണ്ടി. AJMEER ഖാജ തങ്ങൾ പാപ്പാൻ്റെ അടുത്ത ആ വൃത്തം വരെ വരും, പക്ഷെ വൃത്തത്തിലേക്ക് കയറാൻ കഴിയുന്നില്ല. അപ്പൊ അതും ഫയർഡായി. ഇതോടെ അജയ് പാലിന് വല്ലാത്ത ദേഷ്യവും അങ്ങനെ എന്തായി, അജയ് പാലിന് വല്ല ദേഷ്യവും എല്ലാം കൂടി വന്നപ്പോൾ അജയ് പാലിന് ഇവരുടെ മാന്ത്രിക കഴിവുകൊണ്ട്, അതായത് ഇവരുടെ മാരണ കഴിവുകൊണ്ട്, ചരിത്രങ്ങൾ പറയുന്നത് അങ്ങനെ പുള്ളിമാന്റെ തോല് ധരിച്ചുകൊണ്ട് അവർ പറന്നു വന്നു എന്നാണ്. ഞമ്മത് പെട്ടെന്ന് ഉൾക്കൊള്ളില്ല. അതായത് പണ്ടത്തെ കാലത്ത് ചരിത്രങ്ങളുടെ രൂപങ്ങളാണ്, മനസ്സിലായില്ലേ? അതായത് ഈ മാരണ കഴിവ് ഞങ്ങൾ കണ്ട് പലരും തോന്നി. ഇപ്പം നമ്മൾ കാണില്ലേ ഈ എന്താ ഹിപ്നോട്ടിസം ചെയ്യാറില്ലേ? അപ്പൊ നമ്മൾ ആലോചിക്കില്ലേ, നോക്കൊണ്ട് ഒരാൾ ഇരിക്കുന്ന ആളാവും, പിന്നെ പെട്ടെന്ന് കണ്ണുമ്പിണ്ടാവും, പിന്നെ എന്ത് ചോദിച്ചാലും നിങ്ങൾ കണ്ടോ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ശരിക്കും ഇതിൻ്റെ ഭാര്യ മരിച്ച ഭാര്യനെ കാണിച്ചു തരും, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. ഇതുപോലെ അജയ് പാൽ എന്താ ഈ പറന്ന് വന്ന് ഇതിലേക്ക് വരാൻ വേണ്ടി ഈ വൃത്തത്തിലേക്ക് വന്ന AJMEER ഖാജ തങ്ങൾ പാപ്പയുടെ കരങ്ങളാൽ ഒറ്റയടി അടിച്ചു. അതിൽ അജയ് പാലവിടെ വീണു. ഈ ഒരു അടി കിട്ടിയപ്പോൾ അജയ് പാലിന് മനസ്സിലായി ഇതൊരു ചില്ലറക്കാരനല്ല എന്നുള്ളത്. അജയ് പാൽ എന്തായി, സംഗതി മനസ്സിലായതോടെ ഇസ്ലാം മതം സ്വീകരിച്ചു. അജയ് പാലും വന്ന് 1500 ആളും. അങ്ങനെ എന്തായി, ചുരുക്കി പറഞ്ഞാൽ അജ്മീറിൽ വലിയ ഒരു ചരിത്രപരമായ വിജയം ആ ഒരു സംഭവം നടന്ന ശേഷം AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പ ഉണ്ടാക്കി. അങ്ങനെ വളരെ സന്തോഷത്തോടെ ദീനി പ്രബോധനം മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ദിവസം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ AJMEER ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ സ്വപ്നത്തിൽ വന്ന് പറയുന്നേ, പൊന്നു മോനെ, എൻ്റെ എല്ലാ സുന്നത്തുകളും നിങ്ങൾ പാലിച്ചിട്ടുണ്ട്, എൻ്റെ എല്ലാ സുന്നത്തുകളും പാലിച്ചിട്ടുണ്ട്, ഒരു സുന്നത്ത് മാത്രം നിങ്ങൾ എടുക്കണില്ലല്ലോ എന്ന്. അതിലെന്തായി, AJMEER ഖാജ തങ്ങൾ പാപ്പ വല്ലാത്ത വിഷമായി. എൻ്റെ വല്യപ്പനോട് പറയാ, നിങ്ങൾ എല്ലാ നിലക്കും അംഗീകരിക്കുന്നുണ്ട്, ഒന്നും അംഗീകരിക്കുന്നില്ലല്ലോ എന്നുള്ളത്.
അപ്പോൾ AJMEER ഖാജ തങ്ങൾ പാപ്പയോട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, എൻ്റെ ഒരു സുന്നത്തിൽപ്പെട്ട ഒന്നാണ് വിവാഹം കഴിക്കുക എന്നുള്ളത്, അത് നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. മനസ്സിലായില്ലേ? ഇൻഷാ അള്ളാഹ് ചരിത്രം തുടരും. ഓക്കെ.